ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May 14 രാത്രി മിഥുന ഗുരു സംക്രമണമാണ്. അതായത് വ്യാഴഗ്രഹം മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പൊ വ്യാഴഗ്രഹം മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാകും, പ്രത്യേകിച്ച് തുലാക്കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chothi, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് വേഴത്തിൻ്റെ മാറ്റം എങ്ങനെയാകും എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ വേഴം എന്ന് പറയുമ്പോൾ ഗുരുഗ്രഹമാണ്. ഇപ്പോൾ ഈ ഗുരു എന്ന് പറയുന്നത് ജ്ഞാനകാരകനാണ്, അതുപോലെ ധനകാരകനാണ്, സന്താനകാരകനാണ്. പൊതുവെ നമുക്ക് ഈ വേഴത്തിനെ കൊണ്ട് ഭാഗ്യം, ധർമ്മം, പുണ്യം, ഗുരുത്വം, ഉപാസന, സ്വഭാവമഹിമ, ബുദ്ധിശക്തി, അതുപോലെ കുലീനത, സദാചാരം, ധനം, സമ്പത്ത്, അഭിവൃദ്ധി, ദേവാലയ സംബന്ധമായ വിഷയങ്ങൾ, നീതിബോധം, സത്ചിന്തകൾ, ഇവകളുടെയൊക്കെ ഗ്രഹമായിട്ടാണ് നമ്മൾ ഈ വേഴഗ്രഹത്തെ കാണുന്നത്. ആ വേഴഗ്രഹം എന്ന് പറയുന്നത് മിഥുനരാശിയിലേക്ക് രാശി മാറുകയാണ്. അതായത് കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയാണ് മിഥുനരാശി, ബുധന്റെ രാശിയാണ്. അപ്പൊ അത് മിഥുനരാശി എന്ന് പറയുമ്പം പൊതുവേ നമുക്ക് കമ്മ്യൂണിക്കേഷൻ്റെയും നമ്മുടെ മീഡിയ പ്രവർത്തനങ്ങൾ, നമ്മുടെ വിദ്യാലയ സംബന്ധമായ വിഷയങ്ങൾ, അതുപോലെ പഠനം, ഇൻ്റലക്ച്വൽ പർസ്യൂട്ട്സ്, നമ്മുടെ യാത്രകൾ, അതുപോലെ സഹോദരാദി കാര്യങ്ങൾ, അതുപോലെ ബന്ധുക്കളുമായിട്ട് ഉള്ള കാര്യങ്ങൾ, അയൽവക്കക്കാർ, മെൻ്റലായിട്ടുള്ള കൺഫ്യൂഷൻ, മെൻ്റൽ കോൺഫ്ലിക്റ്റ്, നമ്മുടെ കോമ്പറ്റീഷൻ, നമ്മുടെ പോരാട്ട വീര്യം, നമ്മുടെ ഈ എഴുത്തുകുത്തുകൾ, കത്തിടപാടുകൾ, ഇവയുടെയൊക്കെ ഒരു സ്ഥാനമാണ് ഈ കാലപുരുഷൻ്റെ മൂന്നാം ഭാവരാശിയായ മിഥുനരാശി എന്ന് പറയുന്നത്. അപ്പം അവിടേക്കാണ് വ്യാഴഗ്രഹം 2025 May 14 രാശി മാറുന്നത്. ഇപ്പം നമുക്ക് ഈ തുലാക്കൂറുകാരെയും തുലാ ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം വ്യാഴഗ്രഹം എന്ന് പറയുന്നത് അവരുടെ 3ഉം 6ഉം ഭാവാധിപനാണ്. ഇപ്പോൾ ആ വേഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. 2025 May 14 രാത്രി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന വേഴം ഭാഗ്യസ്ഥാനത്തേക്ക് 9ലേക്ക് മിഥുന രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പൊ മിഥുന രാശി എന്ന് പറഞ്ഞാൽ ബുധന്റെ രാശിയാണ്. budhan എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ശത്രുഗ്രഹമാണ്. അപ്പോൾ 9ാം ഭാവത്തിലേക്കാണ് ഗുരു രാശി മാറുന്നതെങ്കിലും ശത്രു രാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഗുരുവിന് ആ 9ാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുന്നത് സ്ഥാനബലം നൽകുന്നുണ്ട്. ഇപ്പൊ സാധാരണ നമ്മൾ ഒരു ഗുരു ഒരു രാശിയിലേക്ക് രാശി മാറുമ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ആ ഗുരു ആ രാശിയിൽ ഉണ്ടാകും. പക്ഷേ ഇത്തവണ ഈ 2025 ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗുരുഗ്രഹം അതിചാരിയാകുന്നു. അതിചാരിയാകുക എന്ന് പറയുമ്പോൾ നോർമൽ വേഗതയേക്കാൾ അതിവേഗത്തിൽ ഗുരു സഞ്ചരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഏകദേശം ഒരു 5 മാസം ആകുമ്പോൾ, കറക്റ്റായിട്ട് പറഞ്ഞാൽ 185 ദിവസം, അതായത് ഒക്ടോബർ 18 കൂടി ആ വ്യാഴഗ്രഹം 9-ാം ഭാവരാശിയിലേക്ക് വരുന്ന വ്യാഴഗ്രഹം 5 മാസം കഴിയുമ്പോൾ ആ 10-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ക്രമേണ ഈ വ്യാഴഗ്രഹത്തിന്റെ അതിചാരാവസ്ഥ മാറുകയും ആ വ്യാഴഗ്രഹം വക്രത്തിലാകുകയും അങ്ങനെ വക്രത്തിൽ സഞ്ചരിച്ച് ഡിസംബർ 5 തിരിച്ച് വീണ്ടും ഈ 9-ാം ഭാവരാശിയിലേക്ക് ആ ഗുരുഗ്രഹം വരുന്നു. ഇതാണ് 2025 വ്യാഴഗ്രഹത്തിന്റെ മാറ്റത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അവിടെ ഈ 2026 June 1 വരെ ആ 9-ാം ഭാവരാശിയിൽ വ്യാഴഗ്രഹം ഉണ്ടാകും. അപ്പൊ നമ്മൾ ഈ 9-ാം ഭാവരാശി എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ശത്രുരാശിയാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ശത്രുരാശിയാണെങ്കിലും അവിടുത്തെ ആ വ്യാഴഗ്രഹം സഞ്ചരിക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകയിരം നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, അതുപോലെ തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഈ മകയിര നക്ഷത്രം എന്ന് പറയുന്നത് ചൊവ്വയുടെ നക്ഷത്രമാണ്. തിരുവാതിര എന്ന് പറയുന്നത് രാഹുവിന്റെ നക്ഷത്രമാണ്. പുണർതം എന്ന് പറയുന്നത് ഗുരുവിന്റെ തന്നെ നക്ഷത്രമാണ്. അപ്പൊ പൊതുവെ ആ രാശിയിലെ നക്ഷത്രങ്ങളൊന്നും തന്നെ ഗുരുവിന്റെ ശത്രു ഗ്രഹങ്ങളല്ല, ശത്രുഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് പൊതുവെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാക്കും. അത് മാത്രവുമല്ല, ഈ ചില സമയത്ത് പ്രത്യേകിച്ച് ഈ ഗുരുഗ്രഹം തിരുവാതിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്കല്പം കെയർ വേണം. കാരണം അത് രാഹുവിൻ്റെ നക്ഷത്രത്തിലാണ്. അപ്പം ആ രാഹുവിൻ്റെ നക്ഷത്രത്തിലൂടെയൊക്കെ വേഴം സഞ്ചരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഡിസിഷൻ മേക്കിങ്ങിൽ ഒരു ശ്രദ്ധ വേണം. നമുക്ക് ഈ സഡൻ ആയിട്ടുള്ള ഡിസിഷനൊക്കെ എടുക്കുന്നത് ആ സമയത്ത് ഒഴിവാക്കണം. ഇനി നമുക്ക് ഈ തുലാക്കൂറിൽ നമുക്കറിയാം 3 നക്ഷത്രങ്ങൾ. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ തന്നെ ചിത്ര നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദം. അതും ചൊവ്വാഗ്രഹത്തിന്റെയും രാഹുവിന്റെയും അതും ഗുരുവിന്റെയും നക്ഷത്രമാണ്. അപ്പൊ പൊതുവെ തുലാക്കൂറിലെ നക്ഷത്രങ്ങൾ അതിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ആ 3 ഗ്രഹങ്ങളും പ്രത്യേകിച്ച് ഗുരുവിന്റെ ശത്രുഗ്രഹങ്ങളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിൽ ഈ chothi ഈ ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിത്ര നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് അവസാനത്തെ 2 പാദത്തിൽ വരുന്നവരാണ് ഈ തുലാക്കൂറിൽ വരുന്നത്. അപ്പോൾ തുലാക്കൂറിലെ ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏകദേശം ഒരു 21-22 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ഈ വേഴ ദശ വരുന്നത്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 9-10 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും അവർക്ക് ഈ വേഴ ദശ വരുന്നത്. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ജനിക്കുന്നത് തന്നെ വേഴ ദശയിൽ ആണ്. അപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ chithira chothi നക്ഷത്രക്കാരുടെ ഈ വേഴദശ ആരംഭത്തിൽ അല്പം വ്യതിയാനം വരാം. കാരണം അവരുടെ ജന്മശിഷ്ട ദശാകാലം വ്യതിയാനം വരുന്നതിനനുസരിച്ച് ഈ വേഴദശയുടെ ആരംഭകാലത്തിലും വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം വേഴദശ എന്ന് പറയുമ്പോൾ 16 കൊല്ലമാണ്. അപ്പോൾ അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് ദശ ഏത് നക്ഷത്രക്കാർക്കും നടക്കുമ്പോഴും അതിൽ വേഴത്തിന്റെ അപകാരം ഉണ്ടാകും. അപ്പോൾ ജാതകത്തില് ലഗ്നാൽ വേഴഗ്രഹം ഗുരുഗ്രഹം ഇഷ്ടസ്ഥിതനാണെങ്കിൽ ഈ മിഥുന ഗുരു സംക്രമണം, അതായത് ഗോചര വേഴത്തിന്റെ ഫലം, അത് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. മാത്രമല്ല ഗുരു എന്ന് പറയുന്നത് സർവേശ്വര കാരകനാണ്, നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഈശ്വരചിന്ത, ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക്, അതുപോലെ സത്യധർമ്മ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർക്ക് പ്രത്യേകിച്ച് ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടാകുക തന്നെ ചെയ്യും. ഇനി നമുക്ക് ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മിഥുന ഗുരു സംക്രമണം അല്ലെങ്കിൽ ഈ ഗോചര വേഴം ആ കൂറിലെ നക്ഷത്രക്കാർക്കെല്ലാം ഒരേ അനുഭവങ്ങളാണോ നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ജാതകത്തില് ഈ ഓരോ നക്ഷത്രക്കാരുടെയും ജാതകത്തില് അവരുടെ ലഗ്നാൽ ഗുരു ഇഷ്ടസ്ഥിതനാണോ എന്നറിയണം. മാത്രമല്ല ഈ ഗോചര സ്ഥിതിയും നമ്മൾ ഭംഗിയായിട്ട് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഗുരു 2, 5, 7, 9, 11 രാശികളിലൊക്കെ സഞ്ചരിക്കുന്ന സമയം പ്രത്യേകിച്ച് ആ ഗുരുവിന് ബലം കൂടും, സ്ഥാനബലം ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ തുലാക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വേഴം 9-ല് ആണ്, ഈ May 14 മുതൽ ആ 9-ലാണ് വേഴഗ്രഹം വരുന്നത്. അപ്പോൾ ഗുരുവിന് സ്ഥാനബലം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ചിലരെ സംബന്ധിച്ചിടത്തോളം ചില ലഗ്നക്കാർക്ക് ഗുരുവിന് സ്ഥാനബലം ഇല്ല എങ്കിലും ആ ഗുരുവിന് ദൃഷ്ടിബലം ഉണ്ടാകും. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കണം. ഈ തുലാക്കുറുകാർക്കും തുലാലഗ്നക്കാർക്കും പൊതുവെ ഗുരുവിന് സ്ഥാനബലവും ഉണ്ട്, അതുപോലെ ദൃഷ്ടിബലവും ഉണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഗുരു ഈ തുലാക്കൂറിലെ നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ തുലാലഗ്നം വരികയുള്ളൂ. ഇപ്പൊ തുലാ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം 9-ലോട്ടാണ് വേഴം വരുന്നത്. അതുപോലെ ആ വേഴത്തിന് ഇഷ്ടഭാവങ്ങളിൽ ദൃഷ്ടിയുണ്ട്. അതേസമയം എല്ലാവർക്കും തുലാലഗ്നം വരണമെന്നില്ല, വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ, ഇപ്പോൾ ഉദാഹരണം വൃശ്ചിക ലഗ്നമാണ് വരുന്നത് എങ്കിൽ ആ വൃശ്ചിക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഗോചരവേഴം അഷ്ടമത്തിലേക്കാണ് വരുന്നത്. അത് ഗുരുവിന് സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. അതേസമയം ധനുലഗ്നം ഇപ്പോൾ ഈ തുലാക്കൂറിൽപ്പെടുന്ന ധനുലഗ്നക്കാരാണെങ്കിൽ ആ ധനുലഗ്നക്കാർക്ക് ഗുരു 7-ലാണ് വരുന്നത്. അപ്പോൾ സ്ഥാനബലവും ഉണ്ട്, അതേപോലെ ദൃഷ്ടിബലവും ഉണ്ട്. അതുപോലെ ഈ തുലാക്കൂറിൽപ്പെടുന്ന മകരക്കൂറുകാരാണെങ്കിൽ ആ മകരക്കൂറുകാർക്ക് 6-ലോട്ടാണ് ആ വേഴം വരുന്നത്. അപ്പോൾ സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. അതേസമയം കുംഭലഗ്നക്കാർക്ക് അവരുടെ വേഴം 5-ലോട്ടാണ് വരുന്നത്. അതിന് സ്ഥാനബലവും ഉണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. അതേസമയം മീനലഗ്നക്കാർക്ക് വേഴം 4-ലോട്ടാണ് മാറുന്നത്. സ്ഥാനബലവും കുറവാണ്, അതേസമയം ദൃഷ്ടിബലവും കുറവാണ്. മേടലഗ്നക്കാർക്ക് ഗുരു 3-ലേക്ക് ആണ് വരുന്നത്. അപ്പോൾ ഗുരുവിന് സ്ഥാനബലമില്ല, അതേസമയം ദൃഷ്ടിബലം ഉണ്ട്, കൂടുതലാണ്. ഇടവലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു 2-ലേക്ക് മാറുന്നത് കൊണ്ട് സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. മിഥുന ലഗ്നക്കാർക്ക് ഗുരു ജന്മരാശിയിലേക്കാണ് വരുന്നത്. അപ്പം ഗോചരത്തിൽ അല്പസ്ഥാനബലം ഇല്ല, എങ്കിലും ദൃഷ്ടിബലം കൂടുതലാണ്. കർക്കിടക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു 12-ലോട്ടാണ് വരുന്നത്. അതുകൊണ്ട് സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലവും അല്പം കുറവാണ്. ചിങ്ങലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു 11-ലോട്ടാണ് വരുന്നത്. സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലമുണ്ട്. കന്നി ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനബലം ഇല്ല, ഗുരു 10-ലേക്കാണ് വരുന്നത്, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ തുലാക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നതിനനുസരിച്ച് അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഈ ഗുരു നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശയും അപകാരവും ഒക്കെ തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഈ ഗുരുവിൻ്റെ ഈ ഗോചര വേഴം ഗുരുവിൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഗുണാനുഭവങ്ങൾ കൂട്ടും എന്ന് തന്നെ പറയാം. ഇനി ഞാൻ ഇവിടെ പറയുന്നത് തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാർ, ഇപ്പൊ തുലാക്കൂറിൽപ്പെടുന്ന തുലാലഗ്നക്കാരായിട്ടുള്ളവരുടെ ഈ വേഴത്തിൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഞാൻ പറഞ്ഞു, 3ഉം 6ഉം ഭാവാധിപനാണ് ഗുരു. അപ്പം മൂന്നാം ഭാവാധിപനായിട്ടുള്ള ഗുരു 9-ലേക്ക് രാശി മാറുന്നു. അപ്പോൾ ഗുരുവിന് സ്ഥാനബലം ഉണ്ട്. അപ്പോൾ പൊതുവെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾക്ക് ഒരു തുടക്കം ഈ സമയത്ത് ഉണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾ ഈ സമയത്തുണ്ടാകും. വിദേശയാത്രകൾക്കുള്ള തടസ്സങ്ങളൊക്കെ മാറും. ഇപ്പോൾ നമുക്ക് വിസ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ മാറും. അതിനനുകൂലമായ ഒരു സാഹചര്യം വരും. അതുപോലെ ഉന്നത പഠനം വിദേശത്ത് നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറും. അതിനനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം വരും. അതുപോലെ സഹോദരങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും, ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. അതുവഴി ഈ കൂറുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക്, അതുപോലെ പണ്ഡിതന്മാർക്ക് ഒക്കെ തന്നെ അവരുടെ ബുദ്ധിശക്തി, അവരുടെ അപഗ്രഥനശേഷി ഒക്കെ കൂടുന്ന സമയമായിരിക്കും. യാത്രകൾ കൊണ്ടൊക്കെ ഗുണാനുഭവം ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മൂന്നാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്യും. തൊഴിൽപരമായിട്ട് ഗുണാനുഭവം ഉണ്ടാകാവുന്ന സമയമാണ്.
കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് ആ വർക്കിലൂടെ ഭാഗ്യനേട്ടങ്ങളുണ്ടാകും. നിയമം, അതുപോലെ തത്വശാസ്ത്രം, മാനേജ്മെൻറ്റ് ഇത്യാദി ഏരിയകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ തിളങ്ങുന്ന ഒരു സമയം എന്ന് തന്നെ പറയാം. അതുപോലെ ധർമ്മ പ്രവർത്തനങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും ഒക്കെ തന്നെ താല്പര്യം കൂടും. അതുപോലെ ഗുരു ആറാം ഭാവാധിപനും കൂടെയാണ്. അതിനാൽ മാതൃബന്ധുക്കൾക്ക് ഭാഗ്യാനുഭവങ്ങളുണ്ടാകാം. അവർ വഴിയൊക്കെ ഈ കുറുകാർക്ക് സഹായം പ്രതീക്ഷിക്കാം. പിതാവുമായിട്ടുള്ള തെറ്റിദ്ധാരണ അത് തെറ്റിദ്ധാരണ ഉണ്ടാകാതെ നോക്കണം. ആറാം ഭാവാധിപനും കൂടെ ആയിട്ടുള്ള ഗുരുവാണ് ഒൻപതിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. അതേസമയം പിതാവിനൊക്കെ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലെ ഗുരുക്കന്മാരോട് അനാദരവ് ഒഴിവാക്കണം. ഇതൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തൊഴിലിടത്ത് ചലഞ്ചസ് ഒക്കെ തന്നെ എന്തെങ്കിലും വെല്ലുവിളികൾ വന്നാൽ തന്നെയും അത് രമ്യമായിട്ട് പരിഹരിക്കാനുള്ള ഒരു മനോഭാവമൊക്കെ വേണം. ക്ഷമയും നയതന്ത്ര ചാതുര്യമൊക്കെ അതുപോലെ നല്ല ചിന്തകളും കൊണ്ട് നമുക്ക് ഏത് തടസ്സങ്ങളും ഓവർകം ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. അപ്പം ഗുരു ഒൻപതിൽ വന്നതിൻ്റെ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി ഒൻപതിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള ഈ thulaam രാശിയിലേക്ക്, ജന്മരാശിയിലേക്ക്, ലഗ്നരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സെൽഫ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും, ആത്മജ്ഞാനം ഉണ്ടാകും, ആത്മവിശ്വാസം കൂടും, ശുഭാപ്തി വിശ്വാസം ഉണ്ടാകും, ഏത് കാര്യവും കൈകാര്യം ചെയ്യുന്നതിനുള്ള കഴിവ് ഈ സമയത്ത് വരും. ആകർഷകമായിട്ടുള്ളൊരു വ്യക്തിത്വമായിരിക്കും. വിവേകബുദ്ധി ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് ശരിയും തെറ്റുകളൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയുന്ന സമയമായിരിക്കും. സത്പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ഊർജം, സന്തോഷമൊക്കെ ഉന്മേഷമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസമുണ്ടാകും. അതുപോലെ സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവം ഉണ്ടാകും. പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ കൂടും. സ്വന്തം എഫർട്ട് കൊണ്ടുള്ള ഉപജീവനം ശക്തമാകുന്ന സമയമായിട്ട് ആ ജന്മരാശിയിലേക്കുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ ആ ഒൻപതിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ ഏഴാം ഭാവമായ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ഗുരു മൂന്നാം ഭാവാധിപനും കൂടിയാണ്. അപ്പം ധൈര്യം, അതുപോലെ വീര്യം, കാര്യപ്രാപ്തിയൊക്കെ കൂടുന്ന സമയമായിരിക്കും. മത്സരങ്ങളിലൊക്കെ വിജയമുണ്ടാകും. പ്രത്യേകിച്ച് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ എഴുത്ത്, അതുപോലെ ഈ പ്രസിദ്ധീകരണം, പുസ്തക പ്രസിദ്ധീകരണങ്ങൾ, അതുപോലെ പ്രഭാഷണങ്ങൾ, മോട്ടിവേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ തന്നെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും. പൊതുജനങ്ങളിൽ നിന്ന് പ്രീതിയൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് കാണാം. ഫ്രണ്ട്സ്, അതുപോലെ ബന്ധുക്കൾ, അതുപോലെ അയൽവക്കക്കാരുമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കാൻ കഴിയും. സാമ്പത്തികമായിട്ട് ഗുണാനുഭവം ഉണ്ടാകും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ശക്തമാകുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്, മീഡിയ പ്രവർത്തകർ, യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, പബ്ലിക് റിലേഷൻസ്, ഇവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പൊതുവെ അവർക്ക് ഗുഡ്വില്ല് ഉണ്ടാകുന്ന സമയമാണ്. സംസാരത്തിലൊക്കെ തത്വചിന്തകൾ പ്രതിഫലിക്കുന്ന സമയമായിരിക്കും. ഏത് കാര്യത്തിലും ശുഭാപ്തി വിശ്വാസം ഉണ്ടാകും. സഹോദരങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. മാനസിക സംഘർഷം, ടെൻഷൻ ഇവയൊക്കെ കുറയുന്നതിന് ഈ ഗുരുവിൻ്റെ രാശിമാറ്റം വഴിതെളിക്കും. ഇനി 9 നിൽക്കുന്ന ഗുരു അതിൻ്റെ 9-ാം ഭാവമായ 5ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ 5ലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ പൂർവ്വ പുണ്യ സുഹൃതം അനുഭവത്തിൽ വരും. അത് പഠിതാക്കൾക്ക് അനുകൂല സമയമായിരിക്കും. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അവർക്ക് അഡ്മിഷൻ സാധ്യമാകും. ബുദ്ധിശക്തിയൊക്കെ കൂടും, അപഗ്രഥന ശേഷിയൊക്കെ കൂടും, ഓർമ്മശക്തിയൊക്കെ കൂടുന്ന സമയമായിരിക്കും. അക്കാഡമിക് തലത്തിലൊക്കെ നല്ല മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം സാധ്യമാകും. ക്രിയേറ്റീവ് വർക്കിൽ തിളക്കമുണ്ടാകും. കലാപ്രവർത്തകർക്ക് പൊതുവെ അംഗീകാരം, നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. പ്രത്യേകിച്ച് ഉപാസനാദി കാര്യങ്ങളിൽ താല്പര്യം കൂടും. ആത്മജ്ഞാനം കൂടും. മന്ത്രസിദ്ധിയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഉന്നത തലങ്ങളിലൊക്കെ ഉപദേശമൊക്കെ കൊടുക്കുന്ന വർക്ക് ചെയ്യുന്നവർക്ക്, ഉപദേഷ്ടാക്കളായിട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ നേട്ടമുണ്ടാകും. സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. സന്താനങ്ങൾക്ക് ആയി കാത്തിരിക്കുന്നവർക്ക് സന്തോഷ വാർത്തകൾ ശ്രവിക്കാനുള്ള ഒരു സമയമായിട്ടും കൂടെ നമുക്ക് കാണാം. പിതാവിൻ്റെ ഉപദേശം പൊതുവെ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.